Hi everyone, this is Shafi Muhammad. Welcome to this new video log. ഇന്ന് പുതിയൊരു ചോദ്യവും അതിനുള്ള ഉത്തരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ പ്രൊജക്റ്റിന് വേണ്ടി ഞാൻ പ്ലാനിങ് തയ്യാറാക്കിയിട്ടുണ്ട്, പല ആൾക്കാരെ മീറ്റ് ചെയ്തിട്ടുണ്ട്, പലതിനു വേണ്ടിയിട്ടും ഞാൻ പല രീതിയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചു റിസൾട്ട് ലഭിക്കുന്നില്ല, എനിക്ക് അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രൊജക്റ്റ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യുക? ഞാൻ എനിക്കിത് ഞാനിത് സ്റ്റോപ്പ് ചെയ്യണോ, അതല്ല തുടർന്ന് കൊണ്ടുപോകണോ? എനിക്ക് ഇത് എനിക്ക് തോന്നുന്നില്ല അത് നടക്കും. ഞാൻ ഒരു കാര്യം മനസ്സ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരു ചിന്താഗതിയുണ്ട്. ഇത് പലരുടെയും പ്രോബ്ലമാണ്, അവർക്ക് വേണ്ടിയിട്ടാണിത് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചു വെച്ച് നിങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ സമയത്ത് നിങ്ങൾക്ക് നല്ല എനർജി ഉണ്ടായിരുന്നു, നല്ല പാഷൻ ഉണ്ടായിരുന്നു, നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് ഗോൾ സെറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുമായിരുന്നു, നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു എന്ത്, ഇത് നടക്കും, ഇത് വിജയിക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് വിജയിക്കില്ല, ഇത് നടക്കില്ല, ഇത് പരാജയപ്പെടുമെന്നൊക്കെ. ഞാൻ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ജസ്റ്റ് ഒരു വിചാരിച്ച സമയത്തിനുള്ളിൽ അത് നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രയാസം മാത്രമാണ്. നിങ്ങൾ വിചാരിച്ചൊരു ടൈം ഫ്രെയിമിനുള്ളിൽ അത് നടന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, നിങ്ങൾക്ക് തോന്നുകയാണെന്ത്, ഓക്കെ ഈ ഈ പ്രോജക്റ്റ് ശരിയാവില്ല, അല്ലെങ്കിൽ ഇതിനെന്തൊക്കെയോ പാളിച്ചകളുണ്ട്, ഞാൻ എടുത്ത തീരുമാനം തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച് ഞാൻ നീക്കിയിട്ടുള്ള കരുക്കൾ മുഴുവൻ മോശമായിട്ടുള്ളതാണ് എന്ന് നിങ്ങളങ്ങോട്ട് ധരിക്കുകയാണ്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ഫീലിങ്ങുകൾ ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റും നിങ്ങൾ നിലനിർത്തുക, ഇത് കീപ്പപ്പ് ചെയ്യുക. ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് it will take time. അത് സമയമെടുക്കും. ഏതൊരു പ്രൊജക്റ്റ് ആയിക്കോട്ടെ, എത്രത്തോളം വലുതാവുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് സമയമെടുക്കും. എത്രത്തോളം നിങ്ങൾക്ക് പ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ട് എത്രത്തോളം ബുദ്ധിമുട്ട് നിറഞ്ഞിട്ടുള്ള യാത്രയാണെങ്കിലും ശരി, പലപ്പോഴും വലിയ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് സമയമെടുക്കും. വാല്യുബിളായിട്ടുള്ള സ്വപ്നങ്ങൾക്ക് സമയമെടുക്കും. കാത്തിരിക്കാൻ തയ്യാറുള്ളവർക്ക് നല്ല സൗഭാഗ്യങ്ങൾ അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. മനസ്സിലാക്കുക, നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല സൗഭാഗ്യങ്ങൾ കാത്തിരിക്കാൻ തയ്യാറുണ്ട്. Be patient. Okay, ക്ഷമയോട് കൂടിയിട്ട് ക്ഷമ നിലനിർത്തുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ഓക്കെ ഞാൻ ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു മൂന്ന് മാസം കൊണ്ട് റിസൾട്ട് വേണം, അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് റിസൾട്ട് വേണം, അതല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് റിസൾട്ട് വേണം. No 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 no, don't think like that. നിങ്ങൾ സീരിയസ് ആയിട്ട്, കമ്മിറ്റഡ് ആയിട്ട്, ഡെഡിക്കേറ്റഡ് ആയിട്ട്, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ഏഴ് വർഷം എടുത്താലും പത്ത് വർഷം എടുത്താലും കുഴപ്പമില്ല, ഞാൻ ഇത് വിജയിപ്പിച്ചെടുത്തിട്ടേ മടങ്ങൂ എന്നുള്ള വാശി ഉണ്ടാവണം.
നിങ്ങൾ നിങ്ങൾ പലരും വിചാരിക്കുന്ന, പലരുടെയും ഗോൾ സെറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഓക്കെ, എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സായി, എനിക്ക് രണ്ട് വർഷത്തിനുള്ളിൽ ഇതെന്ത് ചെയ്യണം, അപ്പാക്കിയെടുക്കണം. നോ, എനിക്ക് രണ്ട് വർഷത്തിനുള്ളിൽ എനിക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രെയിനർ ആവണം, അല്ലെങ്കിൽ ഒരു ബിസിനസ് മാൻ ആവണം, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്ത് പോകണം. നോ, അങ്ങനെ ചിന്തിക്കരുത്. അത് ലിമിറ്റിംഗ് തിങ്കിങ് ആണ്. നാരോ മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരുടെ, ഇടുങ്ങിയ മനസ്സുള്ള, ചെറിയ മനസ്സുള്ള ആൾക്കാരുടെ തിങ്കിങ് ആണ്. സ്വാഭാവികമായിട്ടും രണ്ട് വർഷത്തിനുള്ളിൽ ഇത് അപ്പായിട്ടില്ലെങ്കിൽ ഇവരാകെ ഡെസ്പാവും, ആകെ ഡൗൺ ആയിട്ട് എന്ത് ചെയ്യും, ഇവരെന്ത് ചെയ്യും, പിന്തിരിയും, പ്രതീക്ഷ നഷ്ടപ്പെടും. ഇത് നടക്കുമോ നടക്കുമോ? Definitely it will be possible. അത് പോസിബിൾ ആണ് എന്ന് വിശ്വസിക്കണം. ഇത് സമയമെടുത്താലും എങ്ങനെ എന്നെനിക്കറിയില്ല, എപ്പോൾ എന്നെനിക്കറിയില്ല, പക്ഷേ ഞാനിത് പോസിബിളാക്കിയെടുക്കും എന്നെന്ത് ചെയ്യണം നിങ്ങൾ. അതിനുവേണ്ടി ഞാൻ പൊരുതിക്കൊണ്ടിരിക്കും, അതിന് ഞാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. സോ അതുകൊണ്ട് പേഷ്യൻസ് ആവശ്യമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഏതൊരു സ്വപ്നവും നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു വലിയ ഒരു രീതിയിൽ സക്സസ്ഫുള്ളായി എടുക്കാൻ, വൻ വിജയങ്ങൾ നേടാൻ അറൗണ്ട് ഏഴ് വർഷം എടുക്കുന്ന, നിരന്തരം ഏഴ് വർഷം ഫോക്കസ്ഡായിട്ട് ഒരു ദിവസവും ഇല്ലാതെ ഓരോ ദിവസത്തെയും ചിന്തയിലെ എൺപത് ശതമാനം ചിന്തകളും ആ ഒരു ലക്ഷ്യത്തിലോട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഏഴ് വർഷം പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഏതൊരു വ്യക്തിയും ഒരു ജീനിയസ് ആയിട്ട് മാറും. ഏതൊരു വ്യക്തിയും കഴിവുള്ള, എബിലിറ്റിയുള്ള, സക്സസ്ഫുൾ ആയിട്ടുള്ള, ഇൻ്റർനാഷണലി ഫെയിം ആയിട്ടുള്ള ഒരാളായിട്ട് മാറും. അതെന്തുകൊണ്ടെന്നറിയോ? ഒരാൾക്കൊരു മേഖലയിൽ അഗ്രഗണ്യനാവാൻ, അയാൾ അയാൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ അയാൾ അയാൾ ചെയ്യുന്ന പ്രൊജക്റ്റിനെ സക്സസ്ഫുൾ ആക്കി എടുക്കാൻ ആവശ്യമായിട്ടുള്ള അറിവ് നേടാൻ, ആ മേഖലയിൽ അഗ്രഗണ്യനാവാൻ എടുക്കുന്ന സമയമാണ് ഏഴ് വർഷം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, ഏഴ് വർഷം നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണോ ഈ ഒരു പ്രൊജക്റ്റിൽ? ഏഴ് വർഷം നിങ്ങൾ നിങ്ങൾ ആ ഒരു ഡെഡിക്കേഷനോട് കൂടി ആയിരിക്കണം. ഞാൻ ചെറിയ ഏതെങ്കിലും ഒരു കാര്യം നേടുന്നതിനെ പറ്റിയല്ല പറയുന്നത്, ഏതെങ്കിലും ചെറിയൊരു സംഭവം നേടുന്നതിനെ പറ്റിയല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. അതുകൊണ്ട് it will take time, സമയമെടുക്കും. Be patience, have patience. പക്വതയുള്ള വ്യക്തികളാണ്, പക്വതയുള്ള വ്യക്തികൾ ബാലിശമായിട്ട് ചിന്തിക്കുന്നവരല്ല, പക്വതയുള്ള വ്യക്തികളെല്ലാവരും ചിന്തിക്കുക, സമയമെടുക്കും, ഞാൻ റെഡിയാണ്, ഞാൻ ഇതിനു വേണ്ടി വർക്ക് ചെയ്യാൻ റെഡിയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ നിങ്ങൾ ഫ്രെയിം സെറ്റ് ചെയ്യുന്നിടത്ത് സൂക്ഷിക്കണം. ഫ്രെയിം സെറ്റ് ചെയ്യുന്നത് ആറ് മാസം കൊണ്ട്, ഒരു ഒരു വർഷം കൊണ്ട്, രണ്ട് വർഷം കൊണ്ട്, no, don't do that. Okay, do just like maybe it will take five years, maybe, I don't know. This is my new project, this is my new experience, so I don't know the timing, so I cannot expect the timing. നമുക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾക്കറിയാത്തൊരു പ്രവൃത്തിയാണ്, നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു പ്രവൃത്തിയാണ്, നമ്മൾ ഇതുവരെ ഇൻവോൾവ് ആകാത്തൊരു പ്രവൃത്തിയാണ്, ഇതിനു മുൻപ് നമ്മൾ ചെയ്തിട്ടില്ല, നമുക്ക് മുൻ പരിചയമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല എന്ത്, ഓക്കെ അഞ്ച് വർഷം കൊണ്ട്, രണ്ട് വർഷം കൊണ്ട് നേടിയെടുക്കണമെന്ന്, ഒരു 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 വർഷം കൊണ്ട് നേടിയെടുക്കണം, ആറ് മാസം കൊണ്ട് നേടിയെടുക്കണം, മൂന്ന് മാസം കൊണ്ട് നേടിയെടുക്കണം, നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. Sometimes it will take time, so you have to be patient. Okay, patience നിങ്ങളുടെ കൂടെ പിടിച്ചേ പറ്റൂ. മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, results are coming but you don't know it. അടുത്ത പോയിന്റ് എനിക്ക് പറയാനുള്ളത്, റിസൾട്ട്സ് വരുന്നുണ്ട്, റിസൾട്ട്സ് നിങ്ങൾക്ക് നിങ്ങൾ കാണുന്നില്ല, കാരണം നിങ്ങൾ നോക്കുന്നില്ല.
നിങ്ങൾക്ക് റിസൾട്ട് വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അതിനെ വലിയ റിസൾട്ടായിട്ട് കരുതുന്നില്ല. നിങ്ങൾ മനസ്സിൽ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റിസൾട്ടുണ്ട്, ആ റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടേണ്ടത്. അതല്ല റിസൾട്ട് എന്ന് പറയുന്നത് പതിയെ പതിയെ grow gradually slowly growing and growing and growing and definitely you will get the end result. ആ എൻഡ് റിസൾട്ടാണ് നിങ്ങളിപ്പോൾ മനസ്സിൽ റിസൾട്ടായിട്ട് കണ്ടിരിക്കുന്നത്. അല്ല, എൻഡ് റിസൾട്ടിലോട്ട് പതിയെ റിസൾട്ട്സുകൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. So you are getting the result, but you are you are not seeing the result. നിങ്ങൾ കാണുന്നില്ല എന്നുള്ളൂ. സൂക്ഷിച്ച് നോക്കുക, എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടായി, നിങ്ങൾ വ്യക്തിപരമായിട്ട് എത്രത്തോളം മാറി, നിങ്ങളുടെ സ്വഭാവത്തിൽ എത്രത്തോളം മാറ്റമുണ്ടായി, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ എത്രത്തോളം മാറ്റമുണ്ടായി, നിങ്ങളുടെ വേ ഓഫ് തിങ്കിങ്ങിൽ എത്രത്തോളം മാറ്റമുണ്ടായി, നിങ്ങളുടെ ബന്ധങ്ങളിൽ എത്രത്തോളം മാറ്റമുണ്ടായി, നിങ്ങൾ നിങ്ങൾ വ്യക്തികളുമായിട്ട് ഇടപഴകുന്ന കാര്യത്തിൽ എത്രത്തോളം മാറ്റമുണ്ടായി, നിങ്ങളുടെ സാമ്പത്തികമായിട്ട് എത്രത്തോളം മാറ്റമുണ്ടായി. ചില ചെറിയ ചെറിയ കാര്യങ്ങളിലായിരിക്കും മാറ്റം. പക്ഷേ ഈ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് വൻ വിജയങ്ങൾ നേടാൻ ആവശ്യമായിട്ടുള്ള അർഹതയുള്ള വ്യക്തിയാക്കി മാറ്റുന്നത്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് വിജയം അങ്ങോട്ട് വരുന്ന, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വരുന്ന. നോ, പലപ്പോഴും വിജയം എന്ന് പറയുന്നത് പ്രവർത്തിച്ചാൽ മാത്രം വരുന്നൊരു കാര്യമല്ല. വിജയം ചിലപ്പോൾ വരുന്നത്, ചില അത് നമുക്ക് ലഭിക്കുന്നത് നമ്മൾ അതിന് പറ്റിയിട്ടുള്ളൊരു അർഹനായിട്ടുള്ള വ്യക്തിയായിട്ട് മാറണം. അതിന് നമ്മുടെ ക്യാരക്ടർ മാറേണ്ടി വരും, അതിന് നമ്മുടെ എബിലിറ്റികൾ മാറേണ്ടി വരും, നമ്മുടെ കഴിവുകൾ വർദ്ധിക്കേണ്ടി വരും. സോ ഈ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക്, കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയ്ക്ക്, കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഒരുപാട് മാറിയിട്ടുണ്ടാവും. അതൊക്കെ റിസൾട്ട്സാണ്, അതൊക്കെ റിസൾട്ട്സാണ്. വലിയ റിസൾട്ടിലോട്ടുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് അത്. അതൊക്കെ വലിയ റിസൾട്ടിലോട്ട് എത്താനുള്ള നിങ്ങളെ സഹായിക്കുന്ന അപാരമായിട്ടുള്ള റിസൾട്ടുകളാണ്. പക്ഷേ നിങ്ങൾ കാണുന്നില്ല. ഇനി ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങളുടെ അവയർനെസ്സിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാലും കാണാത്ത ഒരുപാട് റിസൾട്ടുകൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങളൊരു ബിസിനസ് റൺ ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി പലരും സംസാരിക്കുന്നുണ്ടാവും, നിങ്ങളുടെ പ്രോഡക്റ്റുകളെ പറ്റി പലരും സംസാരിക്കുന്നുണ്ടാവും, പക്ഷേ നിങ്ങൾ അറിയില്ല, നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ മാർക്കറ്റിൽ നിങ്ങളുടെ പ്രോഡക്റ്റിനെ പറ്റി നല്ല രീതിയിൽ സംസാരിക്കുന്ന എത്രയോ പേരുണ്ടാവും, പക്ഷേ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ കേൾക്കുന്നില്ല, നിങ്ങൾ കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നില്ല എന്നാണോ? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷ നഷ്ടപ്പെടരുത്, പിൻ പിൻവാങ്ങരുത്, പിൻവാങ്ങരുത്. നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തടുത്തടുത്തെത്തിയിട്ട് എന്ത് ചെയ്യണം? ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾ പ്രൊജക്റ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു ഒരു ദിവസം കൂടെയും ചിലപ്പോൾ നിങ്ങൾ കാത്തിരിക്കുകയായിരിക്കും ആ ഒരു കറക്റ്റ് വ്യക്തിയെ കണ്ടുമുട്ടാൻ, ആ കറക്റ്റ് വ്യക്തിയെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളെ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന വ്യക്തിയെ, അല്ലെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്താനോ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡീല് നടക്കാൻ നിങ്ങൾ കാത്തിരിക്കുന്നതായിരിക്കുന്നു. അത് നടക്കാൻ ഒരു ദിവസം കൂടി ചിലപ്പോൾ സമയം ഉണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങളിപ്പോൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ it will lose. അതുകൊണ്ട് നെവർ എവർ ഗിവ് അപ്പ്, ഒരിക്കലും പിന്തിരിയരുത്. Okay, never ever give up. Results are growing. അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ do what you are doing, do continue what you are doing. നിങ്ങൾ എന്താണോ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യുക. ബി പെർസിസ്റ്റൻറ്റ്, കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് നിങ്ങളിപ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ചെയ്തുകൊണ്ടിരിക്കുക, ചെയ്തുകൊണ്ടിരിക്കുക. Definitely stay in the line, stay in the line. Okay, stay in the line.
ആ ഒരു നിങ്ങൾ എന്ത് ചെയ്യണം, ലൈനിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ you know just ക്യൂവിൽ നിങ്ങൾ നിൽക്കണം. ഇപ്പം നിങ്ങളൊരു ക്യൂവിലാണ് ഉള്ളത്. നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് പലരും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കാം. നിങ്ങൾ ഭക്ഷണത്തിന് ബുഫേ കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, പലരും ക്യൂവിൽ നിൽക്കുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ പ്ലേറ്റ് എടുക്കും, നിങ്ങളും ക്യൂവിൽ നിൽക്കും. ക്യൂവിൽ നിന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങളുടെ സമയമാവുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യും, ക്യൂവിൽ നിൽക്കും. സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നിങ്ങളുടെ അവസരം വരും, നിങ്ങൾക്കും ഭക്ഷണം കിട്ടും. I mean right? So that's it, it's simple as that. പലപ്പോഴും ലോകത്ത് റിസൾട്ട് ലഭിക്കുന്നത് അത്രേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ക്യൂവിൽ നിൽക്കണം. നമ്മൾ നമ്മൾ നിന്നിട്ടുള്ള ക്യൂ നമ്മൾ എന്ത് ചെയ്യരുത്, ഇത് നിർത്തിയിട്ട് ആ ഓക്കെ ഇതിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അടുത്ത ക്യൂവിൽ ലൈനിലോട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അവിടെയും കുറേ ആൾക്കാരുടെ പിൻപിലായിട്ട് പോകും. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് നിൽക്കുന്നതിൽ ഉറച്ചു നിൽക്കുക. സമയമെടുത്താലും it will take, I will get the result. വിശ്വാസം വേണം, പ്രതീക്ഷ വേണം. മറ്റൊരുത്തനും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കണമെന്ന് I am going to be successful and I am gonna make my life a beautiful one. എൻ്റെ ലൈഫ് എൻ്റെ ലൈഫ് വളരെ സുന്ദരമായിട്ടുള്ള ഒരു ലൈഫാക്കിയിട്ട് ഞാൻ മാറ്റിയെടുക്കുമെന്ന് നമ്മൾ നമ്മളോട് പറയണം. അതല്ലാതെ എന്ത് ചെയ്യരുത്. അപ്പം മൂന്ന് കാര്യങ്ങൾ. ഫസ്റ്റ് വൺ, ബി പേഷ്യൻറ്റ്, ക്ഷമയുള്ളവനായിട്ട് മാറുക. രണ്ടാമത്തത്, ഓക്കെ, നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അറിയുന്നില്ല. You are getting the result but you don't know that. മൂന്നാമത്തെ point, continue what you are doing. നിങ്ങൾ ചെയ്യുന്നത് എന്താണോ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് ഒരു കാരണവശാലും നെവർ എവർ ഗീവ് അപ്പ്, പിന്തിരിയരുത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇപ്പോൾ പറഞ്ഞു തരാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ മെസ്സേജ് ഉപകാരപ്പെട്ടു എങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആ ഒരു സ്വപ്നം നേടിയെടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും പിന്തുടര പിൻ പിന്തിരിയാതെ, ഇതിൽ നിന്ന് പിന്മാറാതെ, വിശ്വാസത്തോടു കൂടിയിട്ട്, ആരും വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു, എനിക്കത് പോസിബിളാക്കി എടുക്കാൻ പറ്റും. സമയമെടുക്കുമായിരിക്കും, ഞാൻ റെഡിയാണ്. കാരണം അർഹമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന സ്വപ്നം ഞാൻ ശരിക്കും അർഹിക്കുന്നുണ്ട്. അതിനുള്ള ക്ഷമ എനിക്ക് ഡെവലപ്പ് ചെയ്യേണ്ടി വരും, എൻ്റെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യേണ്ടി വരും, എൻ്റെ സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യേണ്ടി വരും. എന്ത് തന്നെ സമയമെടുത്താലും, എത്ര തന്നെ സമയമെടുത്താലും, എന്ത് തന്നെ സംഭവിച്ചാലും ഞാനിത് നേടിയിട്ടേ മടങ്ങൂ എന്നുള്ള വിശ്വാസം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഏഴ് വർഷം പത്ത് വർഷം വേണമെങ്കിലും പൊരുതാൻ റെഡിയാണ് എന്ന് ചിന്തിക്കാൻ തൻ്റെ ഇടമുണ്ടോ എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സക്സസ് പോസിബിൾ ആവും. അതുകൊണ്ട് ഈ മെസ്സേജ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. Shafi Inspires Facebook page like ചെയ്യാം. നിങ്ങൾക്ക് അതേപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, എല്ലാ ബുധനാഴ്ചയും ഇത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരും. അതുകൊണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ നല്ലൊരു സ്വപ് നിങ്ങളുടെ സ്വപ്നങ്ങൾ മുഴുവൻ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ പിൻവാങ്ങുന്നു. See you later, bye, take care.